ചെറുകിട നിക്ഷേപകർ കൂടി താങ്ങാനാകുന്ന നിലയിലേക്ക് വിപണി വില താഴ്ത്തിക്കൊണ്ടുവരിക, റീറ്റെയിൽ നിക്ഷേപകരെ ആകർഷിക്കുക, ഇതിലൂടെ ഓഹരി ഉടമകളുടെ അടിത്തറ വിശാലമാക്കുക, സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരിയുടെ ലിക്വിഡിറ്റി ഉയർത്തുക എന്നിങ്ങനെ നിരവധി കാരണങ്ങളാൽ ലിസ്റ്റഡ് കമ്പനികൾ സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം നടപ്പാക്കാറുണ്ട്. ഇത്തരത്തിൽ ഉടൻ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്താനൊരുങ്ങുന്ന സിനിമാ കമ്പനിയുടെ വിശദാംശങ്ങളും സ്റ്റോക്ക് സ്പ്ലിറ്റിലൂടെ നിക്ഷേപകർക്ക് എങ്ങനെ നേട്ടം ലഭിക്കാമെന്നതും നോക്കാം. പനോരമ സ്റ്റുഡിയോസ്. ഇന്ത്യയിലെ മുൻനിര ചലച്ചിത്ര നിർമ്മാണ കമ്പനികളിലൊന്നാണ് പനോരമ സ്റ്റുഡിയോസ് ഇന്റർനാഷണൽ ലിമിറ്റഡ്. ഓംകാര, സ്പെഷ്യൽ ട്വൻറ്റി സിക്സ്, ദൃശ്യം, സിംഗം ഉൾപ്പെടെ ബോക്സ് ഓഫീസിൽ ബമ്പർ ഹിറ്റായി മാറിയിട്ടുള്ള നിരവധി ബോളിവുഡ് സിനിമകളുടെ നിർമ്മാണം ഈ കമ്പനി നിർവഹിച്ചിട്ടുണ്ട്. Production, post production, distribution, music, ഉപകരണം വാടകയ്ക്ക് നൽകുക, പരസ്യം എന്നിങ്ങനെ സിനിമയുടെ പ്രധാനപ്പെട്ട ആറ് വിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ രണ്ട് കമ്പനികളിലൊന്നാണിത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റൻപത് കോടി രൂപയാണ് നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം. സ്റ്റോക്ക് സ്പ്ലിറ്റ് ഒന്ന് is to അഞ്ച് അനുപാതത്തിൽ. ജൂൺ ആദ്യം ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിൽ തീരുമാനിച്ചത് പ്രകാരം ഒന്ന് is to അഞ്ച് അനുപാതത്തിൽ പനോരമ സ്റ്റുഡിയോസ് ഓഹരിയുടെ മുഖവില വിഭജിക്കുമെന്നാണ് അറിയിപ്പ്. ഇതോടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ മുഖവില പത്ത് രൂപയിൽ നിന്ന് രണ്ട് രൂപയെ താഴും. അതായത് നിലവിൽ പത്ത് രൂപ മുഖവിലയുള്ള ഒരു പനോരമ സ്റ്റുഡിയോസ് ഓഹരി രണ്ട് രൂപ മുഖവിലയുള്ള അഞ്ച് ഓഹരികളായി മാറുമെന്ന് സാരം. സ്റ്റോക്ക് സ്പ്ലിറ്റിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതി ജൂലൈ മുപ്പത്തൊന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഓഹരി വിശദാംശം. ചൊവ്വാഴ്ച രാവിലെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ നിലവാരത്തിലാണ് പനോരമ സ്റ്റുഡിയോസ് ഓഹരി വ്യാപാരം പുനരാരംഭിച്ചിരിക്കുന്നത്. ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരത്തിന് സമീപമാണ് ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ശതമാനവും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നാനൂറ്റി പത്ത് ശതമാനം വീതവും പനോരമ സ്റ്റുഡിയോസ് ഓഹരിയുടെ വിപണി വിലയിൽ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമീപ കാലയളവിൽ ഡിവിഡൻഡ്, ബോണസ് ഷെയർ എന്നിവയൊന്നും ഓഹരി ഉടമകൾക്ക് നൽകിയിട്ടില്ല. അതേസമയം പനോരമ സ്റ്റുഡിയോസ് കമ്പനിയുടെ അറുപത്തേഴ് പോയിന്റ് ഒന്ന് ആറ് ശതമാനം ഓഹരികളാണ് പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമുള്ളത്. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ദശാംശം ഒന്ന് എട്ട് ശതമാനം ഓഹരി വീതമുണ്ട്. ബാക്കി മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് ആറ് ശതമാനം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഇതിൽ പ്രമുഖ ബോളിവുഡ് താരമായ അജയ് ദേവഗൺ പനോരമ സ്റ്റുഡിയോസിന് ഒന്നര ശതമാനം ഓഹരി വീതം സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം നാനൂറ്റി മുപ്പത്തൊമ്പത് കോടിയും അറ്റാദായം മുപ്പത്തെട്ട് കോടി രൂപയുമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി പനോരമ സ്റ്റുഡിയോസിന്റെ വരുമാനത്തിലും ലാഭത്തിലും മികച്ച വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. നിക്ഷേപകർക്ക് നേട്ടമുണ്ടാകുമോ? ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യൂ വിഭജിക്കുന്നതിന് ആനുപാതികമായി ഓഹരിയുടെ വിപണി വില താഴുകയും അതേ അനുപാതത്തിൽ തന്നെ നിക്ഷേപകരുടെ കൈവശമുള്ള ആകെ ഓഹരികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതിനാലാണ് സ്റ്റോക്ക് സ്പ്ലിറ്റിന് ശേഷം ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ മാറ്റം സംഭവിക്കാത്തത്. എന്നാൽ ഓഹരിയുടെ വിപണി വില താഴുന്നതിലൂടെ കൂടുതൽ റീറ്റെയിൽ നിക്ഷേപകർ ആ ഓഹരിയിലേക്ക് ആകർഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഓഹരിയുടെ ഡിമാൻഡ് വർദ്ധിക്കുകയാണെങ്കിൽ ക്രമേണ ഓഹരിയുടെ വിപണി വില ഉയരാൻ തുടങ്ങും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഓഹരിയുടെ വിപണി മൂല്യത്തിൽ നിക്ഷേപകന് നേട്ടം കരഗതമാകും. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.